അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹു നമുക്ക് നൽകിയ വലിയ അനുഗ്രഹത്താൽ പത്താമത്തെ ക്ലാസ്സാണ് നമ്മൾ ഇന്ന് എടുക്കുന്നത്. അൽഹംദുലില്ലാ, ഇന്ന് ഇത് ഈ സൂറത്ത് ആദിയാത്ത് എടുക്കുന്നതിൻ്റെ മുമ്പ് തജ്വീദ് നമ്മൾ കൂട്ടത്തിൽ പഠിച്ചുകൊണ്ട് പോവണം. നമ്മളിപ്പോൾ തജ്വീദിൽ ഒന്നാം ക്ലാസ്സിലാണ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് മുതൽ നമ്മൾ ഒരാവർത്തി പഠിച്ചു പോവുകയാണ്. പഠിച്ചവർ മറന്നവരുണ്ടാവും, അറിയുന്നവരുണ്ടാവും. എന്നാലും ഒന്നും കൂടെ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ് പറയുന്നത്. ആദ്യം ഇന്ന് നമുക്ക് തജ്വീദിൻ്റെ നിയമങ്ങളൊന്ന് അല്പം പറയാം. തജ്വീദ് നിയമങ്ങളാണ് ഖുർആനെ നന്നാക്കുന്നത്. ഖുർആൻ ശരിക്ക് ഓതണം എന്നുണ്ടെങ്കിൽ തജ്വീദ് കൃത്യമായി പഠിച്ചിരിക്കണം. തജ്വീദിൻ്റെ നിയമത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് അക്ഷരങ്ങൾ, അൽ മഖാരിജുൽ ഹുറൂഫ്. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് മഖാരിജുൽ ഹുറൂഫ്, അക്ഷരങ്ങളുടെ ഉച്ചാരണ സ്ഥലങ്ങൾ. ഈ അച്ചാ അക്ഷരങ്ങളുടെ ഉച്ചാരണ സ്ഥലങ്ങൾ ശരിയായെങ്കിലാണ്, ഉച്ചാരണ സ്ഥാനങ്ങൾ ശരിയായെങ്കിലാണ്, മഖ്റജ് ശരിയായെങ്കിലാണ് നമ്മുടെ ഖുർആൻ തെറ്റില്ലാതെ ഓതാൻ നമ്മളെ കൊണ്ട് കഴിയും. അതുകൊണ്ട് അക്ഷരങ്ങൾ മൊഴിയാൻ, മഖ്റജിൽ നിന്ന് തന്നെ പറയാൻ, തെറ്റാതെ പറയാൻ നമ്മൾ പരിശ്രമിക്കണം. ഇതൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. അറബി അക്ഷരങ്ങൾ ഇതൊന്നും വലിയ പ്രശ്നം നമുക്കുണ്ടാകാറില്ല. ഈ അക്ഷരം നമുക്ക് പ്രശ്നമാവാറുണ്ട്. സ, ഈ സ എന്നുള്ളതിനെ നമ്മൾ പറയുമ്പം സ എന്നാകാറുണ്ട്. അതേപോലെ ഈ ഹ ഹ എന്നുള്ള അക്ഷരം നമ്മൾ പറയുമ്പോൾ ഹ എന്നാവാറുണ്ട്. അതല്ലെങ്കിൽ ഈ ആ എന്നാവും. അതേപോലെ തന്നെ നമ്മൾ ഷ എന്നുള്ള അക്ഷരം പറയുമ്പം അത് സ എന്ന് ആയി മാറുന്നുണ്ട്. ഷ, പുള്ളിയുള്ള ഷ, അത് സ എന്ന് ആവരുത്. അതേപോലെ തന്നെ ല, സ്വ എന്നുള്ളിടത്ത് സ എന്ന് ആകരുത്. ല ല ല ല എന്നുള്ള സ്ഥലത്ത് ല എന്നോ ഒന്നും ഉച്ചരിക്കാൻ പാടില്ല.
അതേപോലെ തന്നെയാണ് ആ. ഈ ആ ഉച്ചരിക്കുമ്പം അഊദു, അൻ അംത, അൻ അംത എന്നൊക്കെ പറയുമ്പം അംത, അൻ അൻ ആംത എന്നുള്ളിടത്ത് അൻ അംത എന്നൊക്കെ ഓതും. അല്ലെങ്കിൽ ആ എന്നുള്ളതിന് ഹ എന്ന് പറയാറുണ്ട്. ഇതൊക്കെ ശ്രദ്ധിക്കണം. ഓ ഓ ഓ. അതേപോലെ മാറുന്ന അക്ഷരമാണ് ഇതുണ്ടോ, ഖാഫ്, ഖാ ഖാ ഖാ, ഖാഫ്. ഇത് കാഫാണ്, ഇത് ക എന്നാണ്, ക ക. ഇത് ഖ എന്നാണ്. അപ്പോൾ ഇങ്ങനെയുള്ള അക്ഷരങ്ങളെ നമ്മൾ ശരിക്ക് ഉച്ചരിച്ച് ശീലിക്കണം. സ, ദ, ഇത് ദ എന്നാണ്. ദ എന്നുള്ളതും ദ എന്നുള്ളതും ഒരുപോലെയല്ല. സ എന്നുള്ളതും ഷ എന്നുള്ളതും സീനും ഷീനും ഒന്നല്ല. സ്വാദും ലോദും ഒന്നല്ല. അ, ഓ, ഇത് രണ്ടും ശ്രദ്ധിക്കണം. രണ്ടക്ഷരവും ഇപ്പം കാല പറഞ്ഞു, ഖുൽ, ഖാഫ്, ഖുൽ നീ പറയൂ, നീ പറയുക എന്ന. ഈ ഖാ വന്ന ഈ ക വന്നാലോ ഖുൽ നീ പറയുക. കുൽ എന്ന് പറഞ്ഞാലോ കുൽ നീ തിന്നുക എന്നർത്ഥം വരിക. എത്ര മാറ്റം. ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ നബിയെ അങ്ങ് പറയുക. അപ്പൊ കുൽ എന്ന് പറഞ്ഞാലോ തിന്ന് എന്നല്ല അർത്ഥം വരുള്ളൂ. അപ്പൊ എത്രയാണ് മാറിയത്, എത്രയാണ് അർത്ഥം മാറിയത്. അസ്തഗ്ഫിറുല്ലാഹ്, അള്ളാഹു നമുക്ക് പുറത്തുതരട്ടെ. ഖുൽ നബിയെ തങ്ങൾ പറയുക എന്നാണ് അർത്ഥം. ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ എന്ന് പറഞ്ഞാൽ നീ പറയുക എന്ന. അവിടെ ഖുർആനിൽ പറയുന്ന ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് പറഞ്ഞാൽ അത് നബിയോട് അള്ളാഹു തആല പറയുകയാണ്. അവിടെ കുൽ എന്ന് പറഞ്ഞാൽ തിന്നുക എന്നുള്ള അർത്ഥമാണ് വരിക. അപ്പോൾ നല്ലവണ്ണം ശ്രദ്ധിക്കണം. പിന്നെ അക്ഷരങ്ങൾ അതിൻ്റെ സ്ഥലത്ത് നിന്ന് ഉച്ചരിക്കാൻ പരിശീലിക്കണം. അതിന് പരിശ്രമിക്കുക തന്നെ ചെയ്യേണ്ടതുണ്ട്. ഇനി മറ്റൊന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, തജ്വീദിൻ്റെ നിയമം എണ്ണിപ്പഠിച്ച് പറയുന്നത് കൊണ്ട് മാത്രം കാര്യമായില്ല. ഇൽഹാറിൻ്റെ അക്ഷരങ്ങൾ ആറ്, അത് അംസ്, ഹാ, ഐന്, ഹ, ഗൈന്, ഖ ഇങ്ങനെ പറഞ്ഞ് പഠിച്ചിട്ട് കാര്യമല്ല, അത് പരീക്ഷയ്ക്ക് ജയിക്കും. പക്ഷേ ഓത്തിൽ ഓതുമ്പോൾ നമ്മൾ കൊണ്ടുവരണം. ഓതുമ്പം ആ നിയമമില്ലെങ്കിൽ ഖുർആനിൽ മാർക്ക് കുറയും. മാത്രമല്ല ഖുർആൻ്റെ നിയമത്തിന് വിരുദ്ധമാവും. മനസ്സിലായല്ലോ? ഒരു എക്സാം എഴുതുമ്പോൾ ഇൽഹാറിൻ്റെ അക്ഷരങ്ങൾ ഏത്, അത് രണ്ട് മാർക്ക് ഉണ്ടെങ്കിൽ അംസ്, ഹാ, ഐന്, ഹ, ഒൈന്, ഖ എന്ന് പറഞ്ഞാൽ മാർക്ക് കിട്ടും. പക്ഷെ ഓതുമ്പോൾ ആ ഇൽഹാറിൻ്റെ നിയമങ്ങൾ എന്താണെന്നറിയണമെങ്കിൽ തജ്വീദ് നിയമം കാണാതെ പഠിച്ചത് കൊണ്ട് മാത്രം ആയില്ല, മറിച്ച് അത് ഓതുമ്പം അത് ശീലിക്കണം, ഓത്തിൽ അത് കൊണ്ടുവരണം. അതിനാണ് തജ്വീദിൻ്റെ നിയമം ഉസ്താദിന് തൻ്റെ ഉസ്താദിൻ്റെ വായയിൽ നിന്ന് കേട്ട് പഠിച്ച് മനസ്സിലാക്കണം എന്നുള്ളത് ഒരു തജ്വീദിൻ്റെ നിയമമാണ്. ഇനി ഖുർആൻ ഓതുമ്പോൾ നല്ല ശ്രദ്ധിക്കണം. അള്ളാഹു തആല പറഞ്ഞില്ലേ, വറത്തിലിൽ ഖുർആന തർത്തീല, വറത്തിലിൽ ഖുർആന തർത്തീല, ഖുർആൻ സാവകാശം പാരായണം നടത്തുക, ഖുർആൻ സാവകാശം പരായ പാരായണം നടത്തുക എന്നാണ് അള്ളാഹു തആല പറഞ്ഞത്. എന്നാൽ അള്ളാഹുവിൻ്റെ റസൂൽ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് എന്താണ്? റസൂലുള്ള പറഞ്ഞു, സയ്യിനുൽ ഖുർആന ബി അസ്വാതിക്കും, നിങ്ങളുടെ ശബ്ദം കൊണ്ട് ഖുർആനിനെ മനോഹരമാക്കുക. സയ്യിനുൽ ഖുർആന ബി അസ്വാതിക്കും, നിങ്ങളുടെ ശബ്ദം കൊണ്ട് ഖുർആനിനെ മനോഹരമാക്കുക എന്ന് മഹാനായ പ്രവാചകൻ ലോകത്തിൻ്റെ ഗുരു മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചു. അപ്പം ആ നബി പറഞ്ഞതുപോലെ, അള്ളാഹ് പഠിപ്പിച്ചതുപോലെ നമ്മൾ ജീവിതത്തിൽ കൊണ്ടുവരാൻ പരിശ്രമിക്കണം. ഖുർആൻ പഠിക്കാൻ നമ്മൾ തയ്യാറാകുക തന്നെ വേണം. ഇനി നോക്കൂ, അള്ളാഹുവിൻ്റെ ഈ കലാം, അള്ളാഹുവിൻ്റെ ഖുർആൻ, ഇത് വെറും ഒരു പുസ്തകമല്ല. ഇത് തൊടണമെങ്കിൽ വുളു വേണം. വുളു എടുത്തിട്ട് ഓതാൻ പാടുള്ളൂ. ഇങ്ങനെ നിയമങ്ങളൊക്കെ ഉണ്ടല്ലോ, ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. മറ്റൊരു പുസ്തകം ഇങ്ങനെയല്ലല്ലോ. അപ്പോൾ അള്ളാഹുവിൻ്റെ ഖുർആൻ എടുക്കുമ്പോഴും ഓതുമ്പോഴും ഒക്കെ അതിൻ്റെ നിയമം, അതിൻ്റെ മര്യാദ ഉണ്ടായിരിക്കൽ അത്യാവശ്യമാണ്. അതുപോലെ തന്നെയാണ് തജ്വീദും. തജ്വീദും അതുപോലെ തന്നെയാണ്. ഇനി ഖുർആൻ ഓതിയാൽ, ആ ഖുർആൻ ഓത്ത് കേട്ടാൽ, ഖുർആൻ ഓതിയാൽ പ്രതിഫലമാണ്. ഖുർആനിൻ്റെ ശബ്ദം കേട്ടാൽ അത് പ്രതിഫലമാണ്.
ഖുർആൻ ഓതിയാൽ ഇരട്ടി പ്രതിഫലമാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചത്. ഇനി ശ്രദ്ധിക്കണം, ഇങ്ങോട്ട് നോക്കൂ. ഇത് നമ്മൾ പഠിച്ചതാണ്. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുല്ലഹു. ഈ വലം യകുല്ലഹു കുഫുവൻ അഹദ്, ഇത് നമ്മൾ പഠിച്ചിരിക്കണല്ലോ. വലം യകുല്ലഹു കുഫുവൻ അഹദ്, ഇത് നമ്മൾ പഠിച്ചതാണ്. ഇത് നമുക്ക് ഒന്ന് ഉച്ചത്തിൽ വായിച്ചു നോക്കാം. വലം യകുൻ ലഹു കുഫുവൻ അഹദ് എന്നവിടെ എഴുതിയിരിക്കണത് മനസ്സിലായല്ലോ. ഇതിൻ്റെ അവസാനം വലം യക്കുൻ ഇവിടെ പൂജ്യമാണ്. വലം യക്കുൻ കണ്ടോ, വലം യക്കുൻ തജ്വീദിന്റെ നിയമമാണ് ഞാൻ പറയുന്നത്. ഇവിടെ ഈ നൂനിന് സുക്കൂനാണ്. അപ്പം എങ്ങനെ വായിക്കുക? വലം യക്കുൻ എന്നല്ല വായിക്കുക. ഇങ്ങനെയുള്ള സുക്കൂനുള്ള നൂനിനാണ് അന്നൂനു സാക്കിന എന്ന് പറയും. സുക്കൂനുള്ള നൂനിന് നൂനു സാക്കിന എന്ന് പറയും. നൂനു സാക്കിന എന്ന് പറഞ്ഞാൽ സുക്കൂനുള്ള നൂന് എന്നാണ് അർത്ഥം. എന്താ പറയുക? സുക്കൂനുള്ള നൂന്. സുക്കൂനുള്ള നൂനിനാണ് നൂനു സാക്കിന എന്ന് പറയുക കേട്ടോ. ഇനി എന്ത് വേണം? നമ്മൾ പഠിച്ച ഭാഗത്തിൽ നിന്ന് നമ്മൾ പഠിച്ച ഭാഗത്തിൽ നിന്ന് ഇനി പഠിക്കാത്ത ഭാഗമാണെങ്കിലും ശരി, എന്ത് ചെയ്യണം? സുക്കൂനുള്ള നൂനിന് ഉദാഹരണങ്ങൾ ഒരു അഞ്ചെട്ട് ഉദാഹരണങ്ങൾ കണ്ടുവെക്കണം. അങ്ങനെ ഉദാഹരണങ്ങൾ ഉണ്ടാക്കുമ്പോഴാണ് നമ്മൾ പഠിക്കുകയുള്ളൂ. ഇനി കുഫുവൻ, ഇതൊന്ന് വായിച്ചു നോക്കൂ. കുഫുവൻ, കുഫുവൻ എന്ന കു ഫു വൻ, കുഫുവൻ. ഈ പദം വായിച്ചു നോക്കൂ. വാവിൻ്റെ മുകളിൽ കണ്ടോ, ഈ വാ എന്നുള്ള അക്ഷരത്തിൻ്റെ മുകളിൽ രണ്ട് ഫത്ഹ ഉണ്ട് കണ്ടോ, രണ്ട് ഫത്ഹ, ഒന്ന് രണ്ട് കണ്ടോ, കുഫുവൻ. മനസ്സിലായല്ലോ? വൻ ഇതാ ഇങ്ങനെ, ഇതാ വൻ.
വലം യക്കുൻ ഇവിടെ സുക്കൂനുള്ള നൂനാണ്. അപ്പം ഇത് ഇതിനെന്താ പറയുക? സാക്കിനായ നൂന് എന്നാ പറയുക. സാക്കിനായ നൂന് എന്ന് പറഞ്ഞാൽ സുക്കൂനുള്ള നൂന്. കുഫുവൻ എന്നുള്ളിടത്ത് വാൻ്റെ മുകളിൽ രണ്ട് ഫത്ഹ ഉണ്ട്, രണ്ട് ഫത്ഹ ഉണ്ട്. അത് വായിക്കേണ്ടത് കുഫുവൻ എന്നാണ്, കുഫുവൻ. അപ്പം അത് ഈ കുഫുവൻ ഇതിലിങ്ങനെ എഴുതിയപ്പോൾ എങ്ങനെയാണ് നമ്മളതിനെ തിരിച്ചെഴുതുക? ഇതിനെങ്ങനെ നമ്മൾ വായിക്കേണ്ടത്? ഇത് കണ്ടോ, കുഫുവൻ, കുഫുവൻ. ഈ കുഫുവൻ എന്നതിനെ ഇങ്ങനെയും എഴുതാലോ. എങ്ങനെ? ഇതാ ഇങ്ങനെയും എഴുതാലോ, കുഫുവൻ. ഇവിടെ ഫതഹ കൊണ്ട് എന്ന് പറഞ്ഞാൽ ഇവിടെ രണ്ട് ഫതഹ ഇട്ടിക്കണ്, അതുകൊണ്ട് കുഫുവൻ എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ഇവിടെയും കുഫുവൻ, നൂനിന് എന്തുണ്ട്? പൂജ്യമാണ്, സുക്കൂനാണ്. അപ്പം ഇത് രണ്ടും ഒരേപോലെയാണ് വായിക്കുക, കുഫുവൻ കുഫുവൻ. അപ്പോൾ എഴുത്തിൽ മാറ്റമുണ്ട്. ഇവിടെ എങ്ങനെയാണ് ഖുർആനിൽ എങ്ങനെയാണ് കുഫുവൻ എന്ന ഇങ്ങനെ വരുന്ന ഈ രണ്ട് ഫത്ഹ ഉണ്ടല്ലോ, ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള ഇരട്ട ഹർക്കത്തുകളാണ് ഇരട്ട ഹർക്കത്തുകളാണ് തെൻവീൻ എന്ന് പറയുന്നത്. നമ്മൾ പഠിച്ചിരിക്കണ തെൻവീൻ ഫതഹ്, തെൻവീൻ കസർ, തെൻവീൻ ലൊമ്മ്, നമ്മളങ്ങനെ പഠിച്ചിട്ടില്ലേ? പഠിച്ചിക്കണ്. അതെങ്ങനെയാണ്? ഇത് കണ്ടോ, ഇതാ ഇങ്ങോട്ട് നോക്കൂ. തെൻവീൻ ഫതഹ് മുകളിൽ വന്നാൽ ഇത് തെൻവീൻ കസർ കണ്ടോ, ഇത് തെൻവീൻ ലൊമ്മ്. ഇതിനാണ് എന്ത് പറയുക? ഇതിനാണ് എന്ത് പറയുക? തെൻവീൻ എന്ന് പറയുക. തെൻവീൻ ഫതഹ്, തെൻവീൻ കസർ, തെൻവീൻ ലൊമ്മ്. ഇതിനെന്ത് പറയും? തെൻവീൻ എന്ന് പറയും. ഇത് കണ്ടോ, ഉദാഹരണം ഗഫൂറൻ. ഇത് തെൻവീൻ ഫതഹാണ്, ഗഫൂറൻ. ഐഷത്തിൻ, ഇത് തെൻവീൻ കസറാണ്, തെൻവീൻ കസർ. അഹദുൻ, ഇത് തെൻവീൻ ലൊമ്മാണ് കേട്ടോ. ഞാനിങ്ങനെ പറയുമ്പോൾ നിങ്ങൾ കരുതും എന്തിനാ ഇപ്പം ഇതൊക്കെ പഠിപ്പിക്കണത്, നമ്മൾ പഠിച്ചതല്ലേ. അത് ശേഷം മനസ്സിലാകും, എല്ലാവർക്കും അറിഞ്ഞോളണമെന്നില്ല. അപ്പോൾ ഇതിന് കുറച്ച് നിയമങ്ങളുണ്ട് ഖുർആൻ ഓതുമ്പം. ഏതിന്?
സാക്കിനായ നൂനിനും തെൻവീനിനും കുറച്ച് നിയമങ്ങൾ പഠിക്കാനുണ്ട്. അത് ഖുർആനിൽ പഠിച്ചേ മതിയാവൂ. ദാ സാക്കിനായ നൂന് എന്ന് പറഞ്ഞാൽ സുക്കൂനുള്ള നൂന് വരുമ്പോഴും തെൻവീനുകൾ വരുമ്പോഴും ഖുർആൻ ഓതുമ്പോൾ അതിന് പ്രത്യേകമായ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ പാലിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ ഓതേണ്ടത്. ആ നിയമത്തിൽപ്പെട്ട ഒന്നാണ് അൽ ഇൽഹാർ. ഇവിടുത്തെ നമ്മൾ പറഞ്ഞു തന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഖുർആൻ ഓതുമ്പോൾ സാക്കിനായ മീമിനും തെൻവീനിനും ചില നിയമങ്ങളുണ്ട്. ആ നിയമത്തിൽപ്പെട്ട ഒന്നാണ് അൽ ഇൽഹാർ. അപ്പോൾ നിങ്ങൾ എന്താ പഠിച്ചേക്കേണ്ടത്? ആ അപ്പോൾ പറഞ്ഞു വന്നത് സാക്കിനായ നൂനിനും തെൻവീനിനും നിയമങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ സുക്കൂനുള്ള നൂനിനും മീമിനും അതേപോലെ തെൻവീനും ഒക്കെ നിയമങ്ങളുണ്ട്. ഇവിടെ നമ്മൾ പഠിക്കുന്നത് സാക്കിനായ നൂന് അഥവാ സുക്കൂനുള്ള നൂനിനും തെൻവീനിനും നിയമങ്ങളുണ്ട്. ആ നിയമത്തിൽപ്പെട്ട ഒന്നാണ് അൽ ഇൽഹാർ. അപ്പോൾ നിങ്ങൾ എന്ത് പഠിക്കണം? ഇതാ സാക്കിനായ നൂന് അതേപോലെ തെൻവീനിനും ചില നിയമങ്ങളുണ്ട്. ആ നിയമത്തിൽപ്പെട്ട ഒന്നാണ് അൽ ഇൽഹാർ. ഉണ്ടോ അൽ ഇൽഹാർ? ഇത് നിങ്ങൾ കാണാതെ പഠിച്ചു വെക്കുക. ഇൻഷാ അല്ലാ നമുക്ക് ബാക്കി പിന്നെ എടുക്കാം. ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു എന്നത് പഠിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതുകൊണ്ട് മക്കളെ പെട്ടെന്ന് അങ്ങോട്ട് ഓതി പോകാൻ പറ്റൂല ഖുർആൻ. ഈ നിയമങ്ങളൊക്കെ പഠിച്ചിട്ടായിരിക്കണം നമ്മൾ പോവേണ്ടത്. ഇൻഷാ അല്ലാ സുഹൃത്ത് അടുത്തത് എടുക്കുമ്പോൾ നമുക്ക് ഇനി അത് പിന്നീട് എടുക്കാം. അപ്പം ഈ പറഞ്ഞ നിയമങ്ങളൊക്കെ ഓത്തിൽ വരണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഖുർആൻ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ബന്ധപ്പെടുക. തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് പൂജ്യം എട്ട് പൂജ്യം എട്ട് അഞ്ച് ഏഴ്, അതല്ലെങ്കിൽ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് ഇരുപത് നാൽപ്പത്തി എട്ട് അമ്പത്തി ഏഴ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.